ഇന്നലെ Pathanamthitta അടൂരിലൊരു വലിയ സംഭവം ഉണ്ടായി. ഈ എൻ്റെ അടുത്തുള്ള എലിസബത്ത് എന്ന അമ്മ പന്നിയെ കണ്ട് ഭയന്നോടി കിണറിൽ വീഴുകയും ഒരു ദിവസം മുഴുവൻ കിണറ്റിൽ കിടക്കുകയും പിന്നീട് ഫയർഫോഴ്സ് എത്തിയാണ് അമ്മയെ രക്ഷപ്പെടുത്തി. അമ്മയോട് ചോദിക്കുക, അമ്മേ, ഒരു ഭയങ്കര സംഭവം തന്നെയായിരുന്നില്ലേ?
നല്ല ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ ഭയങ്കര സംഭവം തന്നെയായിരുന്നു. ഞാൻ തലേ ദിവസം ഒരു 3, 3:30 4ആയി. 4ആയപ്പം പന്നിയെ കാണുന്നു. പന്നിയെ പേടിച്ചും കിണറിൻ്റെ വക്കത്ത് കയറുന്നു. അവിടുന്ന് വീണ്ടും എന്നെ ഉപദ്രവിക്കാനായിട്ട് ഇത് വരുന്ന സമയത്ത് ഞാൻ ആ പലകയെ ചവിട്ടുന്നത്. പലകയെ ചവിട്ടിയപ്പോൾ പലക താഴോട്ട് പൊടിഞ്ഞു പോയി. അങ്ങനെ താഴോട്ട് പോയപ്പോഴാണ് താഴെ ചെന്ന് നിന്നു, മേളിലോട്ട് വന്നു. മേളിലോട്ട് വന്നപ്പോൾ ഞാനൊരു തൊടിയെ കയറി പിടിച്ചു. ആ തൊടിയെ കയറി പിടിച്ച ആ സമയം അങ്ങനെ നിൽക്കുക.
ഈ കിണറ്റിൽ ഒറ്റയ്ക്ക് രാത്രി മുഴുവൻ ചെലവഴിച്ചില്ലേ?
അയ്യോ, ചിലവഴിച്ചു. ഭയങ്കര ദൈവശക്തി തന്നു, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പേടിച്ചു പോയോ?
അയ്യോ, പേടിച്ചു പോയോന്നോ, വലിയൊരു അനുഭവമായിരുന്നു. എന്ന് വെച്ചാൽ ആരുമില്ല, നമ്മൾ തന്നെ അതിനകത്ത് കുറച്ച് നേരം കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എങ്ങനെയാവും? വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെയുണ്ട്. ഞാൻ ഇച്ചിരി ഒരു ഇതായി പോയിരുന്നെങ്കിൽ ഞാൻ താഴെ വീണേനെ.
വൈകിട്ട് എത്ര മണിക്കായിരുന്നു സംഭവം?
ഒരു 4 മണിയായി കാണും.
രാവിലെ ഇപ്പൊ രക്ഷപ്പെടുത്തിയപ്പോൾ എത്ര മണിയായി?
3 മണിയായി. പിറ്റേ ദിവസം 3 മണിയായി.
പകൽ 3. എങ്ങനെയാണ് ഈ അമ്മ ഇതിൻ്റെ അകത്തുള്ള കാര്യം വീട്ടിലുള്ളവരൊക്കെ അറിയുന്നത്?
എന്നുവെച്ചാൽ ഞാൻ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇവരെന്നെ തിരക്കി നടക്കുമല്ലയോ. തിരക്കി നടന്ന സമയത്ത് ആരോ കിണറിനകത്തുനിന്നൊരു ശബ്ദം കേട്ട് ഇവർ വരുവാ. വന്നിട്ട്
അപ്പം രക്ഷപ്പെടുത്തുന്ന ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ലേ?
ഇവർ കണ്ടപ്പോൾ പിന്നെ എനിക്ക് വിശ്വാസമുണ്ട് രക്ഷപ്പെടുത്തുമെന്നുള്ളത്.
അതുവരെയുള്ള ആ നിമിഷങ്ങൾ
അതുവരെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാണാഞ്ഞപ്പോൾ അവരും വിഷമിച്ചു, ഞാനും അതിനകത്ത് കിടന്ന് വിഷമിക്കുന്നു. എനിക്കറിയാം പുറത്തെല്ലാവരും വിഷമിക്കുമായിരിക്കും എന്നുള്ളത് എനിക്കറിയാമെന്ന് വെച്ചാൽ ആ സമയം വരെ കണ്ട ആളിനെ പിന്നെ കാണുന്നില്ലെങ്കിൽ അവർക്കും വിഷമം കാണുമല്ലോ.
ഫയർഫോഴ്സിനോട് നന്ദി പറയുന്നു.
അയ്യോ, തീർച്ചയായിട്ടും അവർ വന്ന് താഴെ വന്ന് എന്നെ സമാധാനിപ്പിച്ചു. എൻ്റെ കയ്യിൽ പിടിച്ച് കൈയൊക്കെ നല്ല ചൂടാക്കിയതിന് ശേഷമാണ് അവരെന്നെ രക്ഷപ്പെടുത്തിയത്. അവർ വലിയൊരു കരുതലായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ അവരെൻ്റെ അടുക്ക വന്ന് നിന്ന് എന്നെ സമാധാനിപ്പിച്ച് കഴിഞ്ഞാണ് അവർ കയറ്റുന്നത്.
എന്തായാലും ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്?
നല്ല കരുതൽ, കുഴപ്പമില്ല. പിന്നെ ആ ക്ഷീണം അതേ ഉള്ളൂ.
അമ്മയ്ക്ക് ക്ഷീണമുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ഒരു ദിവസം മുഴുവൻ ഏതാണ്ട് കിണറിനുള്ളിൽ കഴിയേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.